ഹലോ, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചായ കുടിക്കാം കേട്ടോ. ചായ കുടിച്ചിട്ടേ എനിക്കിന്ന് കുറച്ച് പണിയുണ്ട്. ഞാൻ ഇന്നലെ ചേമ്പ് പുഴുങ്ങിയത് കാണിച്ചില്ലേ? അപ്പോൾ ചേമ്പ് പറിച്ച കൂട്ടത്തിൽ കുറച്ച് മാങ്ങാഞ്ചിയും കൂടി ചേട്ടൻ പറിച്ചുകൊണ്ട് വന്നിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഒരു മാങ്ങാഞ്ചി വെറുതെ കാന്താരി മുളക് ഇട്ടിട്ട് വെറുതെ ഒരു കറി പോലെ വെക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വേഗം ചായ കുടിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാ. ഒരു കുറച്ച് മാങ്ങാഞ്ചിയാ കിട്ടിയുള്ളൂ കേട്ടോ. കഴിഞ്ഞ വർഷം നട്ടതിൻ്റെ ബാക്കി ഉണ്ടായതാണ്. അപ്പോൾ മാങ്ങാഞ്ചി ഇഷ്ടമല്ലേ? മാർക്കറ്റിലൊക്കെ കിട്ടും കേട്ടോ, ഇഷ്ടം പോലെ കിട്ടും. എന്നോട് ഒത്തിരി പേര് കഴിഞ്ഞ ഇതിനു മുമ്പ് ഞാൻ ഈ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ചോദിച്ചിരുന്നു എവിടെ നിന്നാണ് കിട്ടണേ എന്നൊക്കെ. മാർക്കറ്റിൽ കിട്ടും കേട്ടോ. അത് ഇതിൻ്റെ വിത്ത് വാങ്ങിച്ച് നമുക്ക് സ്ഥലം ഉണ്ടെങ്കിൽ വീട്ടിൽ ചട്ടിയിലോ അല്ലെങ്കിൽ മുറ്റത്ത് എവിടെയെങ്കിലും ഒന്ന് കുഴിച്ചിട്ടാൽ മതി, ഇഷ്ടം പോലെ ഉണ്ടായിക്കോളും. നല്ല ടേസ്റ്റ് അല്ലേ മാങ്ങയുടെയും ഇഞ്ചിയുടെയൊക്കെ ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ. അത് ഇതൊന്ന് കഴുകി ഇതിൽ കുറച്ച് എടുക്കണുള്ളൂ കേട്ടോ. രണ്ട് മൂന്ന് ഇതുപോലെ രണ്ട് മൂന്ന് രണ്ടെണ്ണമൊക്കെ എടുക്കണുള്ളൂ, മതിയാവും ചെറിയൊരു കറിക്ക് വേണ്ടി. പച്ചമുളകൊക്കെ ഇട്ടിട്ട്, പച്ചമുളകല്ല കാന്താരി മുളകൊക്കെ ഇട്ടിട്ട് വെറുതെ ഒന്ന് പച്ചയ്ക്ക് അരിഞ്ഞ് കറി പോലെ, ഒരു തൊടുകറി പോലെ. അപ്പോൾ അത് നാളെ വേറെ കുറച്ച് കിച്ചടി പോലെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് വരട്ടെ. കഴുകി ആദ്യം ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കഴുകി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചു. പിന്നെ കുറച്ച് കാന്താരി മുളകൊന്ന് ചതച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചതച്ച് വെച്ച് ചേർക്കുകയാണ്. പിന്നെ ഒരു ചെറുനാരങ്ങ ഇത് പിഴിഞ്ഞ് അതും കൂടി ഒഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഈ നാരങ്ങ പാത്രത്തിൽ ഒഴിച്ചാൽ കുരു ഉണ്ടാവും. അപ്പോൾ ആ കുരു ഒന്ന് മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഞാൻ ഇതിന് ഒരു നാരങ്ങ ഒഴിക്കണുള്ളൂ കേട്ടോ, അത്രയും മതിയാവും. കുറച്ച് പുളി കൂടിയാലും കുഴപ്പമില്ലല്ലോ, നല്ല എരിവുള്ളതല്ലേ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൽ വേറെ ഞാൻ പ്രത്യേകിച്ച് വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഉള്ളിയൊക്കെ ചേർക്കാൻ വേണമെങ്കിൽ കേട്ടോ, നല്ലതായിരിക്കും. ഞാൻ പിന്നെ കുറച്ചല്ലേ ഉള്ളൂ. ഇനി നാളെ എനിക്ക് ഇതുകൊണ്ട് വേറൊരു ചമ്മന്തി അരയ്ക്കണം, പിന്നെ ഒരു കിച്ചടി ഉണ്ടാക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് എല്ലാത്തിനും കുറേശ്ശെ എടുത്തിട്ട് ഓരോ ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് അടച്ചു വയ്ക്കാം.
സത്യത്തിൽ ഇത് നമ്മളിപ്പോൾ തന്നെ കഴിച്ചാൽ അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടൂല. ആ ഉപ്പും എരിവും പുളി എല്ലാം കൂടി വേണമെങ്കിൽ ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും വെക്കണം. അപ്പം ഞാനിത് സന്ധ്യയ്ക്കാട്ടോ ഉണ്ടാക്കണത്. ഇനിയിപ്പോൾ ഇന്ന് രാത്രി എടുക്കില്ല, നാളെ എടുക്കുകയുള്ളൂ. അപ്പോൾ നാളെ നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ചോറിൻ്റെ കൂട്ടത്തിൽ അല്ലെങ്കിൽ രാവിലെ ദോശയ്ക്കോ എന്തിനായാലും ഞങ്ങൾ ഇനിയിപ്പോൾ രണ്ട് ദിവസത്തേക്ക് ഇത് തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. മാങ്ങാഞ്ചി കിട്ടണില്ല എന്നുള്ളത് ചിലർ പറയാറുണ്ട്. അത് കിട്ടും കേട്ടോ, മാർക്കറ്റിലൊക്കെ കിട്ടും തോന്നുന്നു. കൃഷിഭവനിലൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. പിന്നെ ഞാനിത് കളയാതെ സൂക്ഷിച്ച് എല്ലാ വർഷവും അതിൻ്റെ ആ വിത്ത് ഉള്ള ഭാഗം എടുത്ത് മാറ്റി വെച്ച് ചേട്ടനത് എവിടെയെങ്കിലും കുഴിച്ചിടും. അതങ്ങനെ കളയാതെ ഇങ്ങനെ കൊണ്ടുവരണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ.